ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണ്. അതായത് ടെക്സ്റ്റ് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് ആരും പോവല്ലേ. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് കാണുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യിക്കുന്ന അലൈറ്റ് മോഷനിലാണ്. നമ്മൾ ഇതിനെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുത്തിട്ട് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ആസ്പെക്ട് റേഷ്യോ പതിനാറ് പോയിൻറ്റ് ഒമ്പത് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. റെസൊല്യൂഷൻ ഫുൾ എച്ച് ഡി ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് ആയ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം ഒരു മ്യൂസിക് അല്ലെങ്കിൽ സോങ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓടി ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇവിടെ ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. അതായത് ടെക്സ്റ്റ് പല പല രീതിയിൽ വരണമല്ലോ, മുകളിൽ നിന്ന് താഴെ നിന്നൊക്കെ വരേണ്ട ഇഷ്ടാനുസരണം ഇങ്ങനെ ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് നമുക്ക് മ്യൂസിക്കിനനുസരിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എൻഡ് വരെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് രീതിയിലായിട്ട് വരേണ്ട രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ആദ്യം ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ ആദ്യം കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. V P N application link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ടെക്സ്റ്റ് ആയിട്ടുള്ള എഫക്റ്റ്, അതായത് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതിയിലെ ടെക്സ്റ്റ് എഫക്റ്റ് അത് ക്ലിക്ക് ചെയ്യാനകത്ത് നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിനകത്ത് എഫക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് എഫക്റ്റ് പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പം നമുക്കിങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള എഫക്റ്റോട് കൂടി കിട്ടുന്നതാണ്. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ സ്മൂത്ത് ബെവൽ എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ഉണ്ട്, അത് ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്. ഹൈഡ് ചെയ്യുന്ന വെച്ചാൽ നമുക്കത് സ്റ്റില്ല് വരുന്നതുകൊണ്ടാണ് ഹൈഡ് ചെയ്യുന്നത്. നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്ത് വരെ എത്തിയിട്ട് നമുക്ക് ഇങ്ങനെ ട്രിം ചെയ്ത് കളയണമല്ലോ. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇങ്ങനെ ട്രിം ചെയ്യുക. ട്രിം ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. എല്ലാത്തിനകത്തും സ്മൂത്ത് ബെവൽ ഹൈഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം എഡിറ്റ് ചെയ്ത ശേഷം അത് അൺഹൈഡ് ആക്കിയാൽ മതി. അപ്പം നമുക്കിത് കുറച്ച് സ്മൂത്ത്നെസ് അല്ലെങ്കിൽ സ്റ്റില്ല് വരുന്നതായിരിക്കും. ഇതുപോലെ എൻഡ് വരെ നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ടെടുത്ത് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം എക്സൽ ഭാഗം മാത്രം ഇങ്ങനെ ട്രിം ചെയ്യേണ്ട ഓപ്ഷൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഓപ്ഷൻ വെച്ച് മാത്രം ട്രിം ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ കൊടുത്തിട്ട് കൊടുത്ത ശേഷം നമുക്കതിനകത്ത് പേര് ചേഞ്ച് ചെയ്യേണ്ടത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഫോർ എക്സാമ്പിൾ രാഹുൽ എന്നുള്ള പേര് നമ്മളിവിടെ കൊടുക്കുന്നു. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സൈസ് മാക്സിമം ഫുള്ളാക്കി കൊടുക്കുക. ഒരു ഒന്ന് ഒന്ന് രണ്ട് നൂറ്റി പന്ത്രണ്ട് കൊടുക്കുന്നുണ്ട്. ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം മൂവ് ബാക്കി എഫക്റ്റൊക്കെ നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം കൊടുത്താൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് റൊട്ടേഷൻ എടുത്ത ശേഷം സെക്കൻഡ് റൊട്ടേഷനാണ് ഒരു ട്വൻറ്റി പത്ത് മൈനസ് പന്ത്രണ്ട് കൊടുക്കും, പത്തൊമ്പത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം നേരെ താഴെ കൊണ്ടുവെക്കുക, ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുത്തിട്ട് വേണം ചെയ്യണം. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തുക, കറക്റ്റായിട്ട് താഴെ കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മാറ്റി വെച്ച ശേഷം ഒരു പകുതി വരെ ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് സെൻറ്റർ വരുന്ന രീതിയിൽ പകുതി വരെ എന്ന് വെച്ചാൽ പേരിൻ്റെ സൈസ് അനുസരിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ വെക്കുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. നമുക്കപ്പം പ്ലേ ചെയ്യുന്നത് സ്ലോയിൽ അത് പ്ലേ ആകുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ പ്ലേ ചെയ്യാൻ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിൽ കൊടുക്കാം. അടുത്ത ടെക്സ്റ്റ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കൊടുക്കണമെങ്കിൽ അങ്ങനെ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, രാഹുൽ എന്നുള്ള പേര് കൊടുക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ അതിൻ്റെ സൈസും എല്ലാം കുറച്ച് കൂട്ടി കൊടുക്കുക. സൈസ് ഓപ്ഷൻ മുകളിൽ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം റൊട്ടേഷൻ മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, റൊട്ടേഷൻ എടുക്കുക. നേരത്തെ മൈനസ് കൊടുത്തെങ്കിൽ ഇത് പ്ലസ് കൊടുക്കുക. നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഡ്രാഗ് ചെയ്ത് ഇതുപോലെ മുമ്പ് കൊടുത്ത പോലെ തന്നെ കൊടുക്കാവുന്നത് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം പതുക്കെ സ്ലോയിൽ അങ്ങോട്ട് മൂവ് ചെയ്യിച്ചാൽ മതി. സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക, അതിനുശേഷം അതിന് എൻഡ് എത്തിയിട്ട് കുറച്ച് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? മനസ്സിലാകാത്തൊരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ടെലിഗ്രാം ചാനലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമായിട്ടാണ് ഇതിൻ്റെ ബാക്കി പ്രീസെറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. എല്ലാം നിങ്ങൾ അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇത് നമുക്ക് മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതിനകത്ത് ഈ മൂവ് ആൻഡ് ട്രാൻസ്ഫോമിലാണ് മുഴുവൻ എഫക്റ്റ് കൊടുക്കുന്നത്. സൂം ഇൻ സൂം ഓപ്ഷൻ കൊടുക്കാനായിട്ട് സൂം ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം സൂം ഔട്ടാക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. സ്റ്റാർട്ടിങ്ങിലും നിങ്ങൾ എവിടം വരെ വേണമെന്നനുസരിച്ച് അവിടെ ഒരു സൂം ഔട്ടും ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? മനസ്സിലാകാത്തവർക്ക് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. കംപ്ലീറ്റ് ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഫുൾ പ്രോജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്ത ശേഷം അതിന്റെ സ്മൂത്ത് വൈ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അൺഹൈഡ് ആക്കിയ ശേഷം സേവ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് അടിക്കുക. ഇരുപത്തിരണ്ടാം തീയതി ഫുൾ പ്രോജക്റ്റ് എന്ന ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അനിൽകുമാർ കേക്കെന്ന് എന്റെ പേര് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ആ പേര് മാറ്റിയിട്ട് നിങ്ങളുടെ പേര് ഇവിടെ എഴുതി കൊടുത്തിട്ട് സേവ് ചെയ്താൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലല്ലോ? ഇവിടെ നാല് പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് എഫക്റ്റും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് പേര് മാത്രം ലെയർ ക്ലിക്ക് ചെയ്യുക, താഴെ എഡിറ്റ് ടെക്സ്റ്റ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് പേര് മാത്രം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്. വീഡിയോസിനകത്ത് export resolution full H D കൊടുത്തിട്ട് താഴെ കൊടുത്തെങ്കിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.